കേരളത്തിലെ അതിഥി തൊഴിലാളികൾക്കായി വിശുദ്ധ കുർബാനയും മറ്റാഘോഷങ്ങളും സംഘടിപ്പിച്ച സർവസേവാ സംഘ്. കേരളത്തിലെ ഏഴു ജില്ലകളിൽ തൊഴിലെടുക്കുന്ന ആയിരത്തി നാനൂറോളം adithi thozhilaalikal Changanassery സെന്റ് മേരീസ് പാറയിൽ പള്ളിയിൽ നടത്തപ്പെട്ട വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തു എന്നതും ശ്രദ്ധേയം.
കേരളത്തിലെ അതിഥി തൊഴിലാളികളുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന സർവസേവാ സംഘാണ് അതിഥി തൊഴിലാളികൾക്കായി വിശുദ്ധ കുർബാനയോട് കൂടിയുള്ള ആഘോഷങ്ങൾ ഒക്ടോബർ പതിനഞ്ചിന് സംഘടിപ്പിച്ചത്. ഇന്ത്യയിലെ ഛോട്ടാ നാഗ്പൂർ പ്രദേശങ്ങളിൽ അധിവസിക്കുന്ന ആദിവാസി വംശജരുടെ ഇടയിൽ പ്രശസ്തമായ വിളവെടുപ്പ് ആഘോഷമാണ് കരം. പ്രസ്തുത ആഘോഷത്തിന്റെ ഭാഗമായാണ് സർവസേവാ സംഘ് അതിഥി തൊഴിലാളികളുടെ ഒരു സംഗമം സംഘടിപ്പിച്ചത്. എന്നാൽ സംഘാടകരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആയിരത്തി നാനൂറോളം അതിഥി തൊഴിലാളികൾ ചങ്ങനാശ്ശേരിയിൽ എത്തിച്ചേർന്നു എന്നതും ശ്രദ്ധേയം. ഇടുക്കി, കോട്ടയം, എറണാകുളം, തൃശൂർ, ആലപ്പുഴ, പത്തനംതിട്ട, തിരുവനന്തപുരം തുടങ്ങിയ ഏഴ് ജില്ലകളിൽ തൊഴിലെടുക്കുന്ന ജാർഖണ്ഡ്, ആസാം, ഒഡീഷ, ഛത്തീസ്ഗഡ്, പശ്ചിമ ബംഗാൾ, ബീഹാർ, അരുണാചൽ പ്രദേശ് സംസ്ഥാനങ്ങളിലെ ആദിവാസി സമൂഹത്തിൽ നിന്നുള്ള അതിഥി തൊഴിലാളികളായിരുന്നു ഭൂരിഭാഗവും. തനതായ വേഷവിധാനങ്ങളിൽ എത്തിച്ചേർന്ന അതിഥി തൊഴിലാളികൾ ഏറെ കൗതുകമായിരുന്നു. ഇവർക്കായി changanassery സെന്റ് മേരീസ് പാറേപ്പള്ളിയിലാണ് ഹിന്ദിയിലുള്ള വിശുദ്ധ കുർബാന ക്രമീകരിച്ചിരുന്നത്. ആദിവാസി സമൂഹങ്ങൾക്കായുള്ള C B C I secretary Father Nicholas Barla ഹിന്ദിയിലുള്ള വിശുദ്ധ കുർബാനയ്ക്ക് മുഖ്യകാർമ്മികത്വം വഹിച്ചു. സർവസേവാ സംഘ് ഡയറക്ടർ ഫാദർ ബാബു കാക്കനിയിൽ, Saint John's Mission Seminary rector Father Mathew Chennakudi തുടങ്ങിയവർ സഹകാർമ്മികരായി.
उसे अपने शिष्यों को देते हुए कहा, तुम सब इसे लो और खाओ, यह मेरा शरीर है जो तुम्हारे लिए बलि चढ़ाया जाएगा।
വിശുദ്ധ കുർബാനയിലെ ഗാനശുശ്രൂഷ, ലേഖനം വായന തുടങ്ങിയവയ്ക്ക് നേതൃത്വം നൽകിയത് അതിഥി തൊഴിലാളികൾ തന്നെയായിരുന്നു എന്നതും ശ്രദ്ധേയം. ആദ്യമായാണ് ഇത്തരമൊരു പരിപാടി സർവസേവാ സംഘ് ക്രമീകരിക്കുന്നത്. പരിപാടി വിഭാവനം ചെയ്തപ്പോൾ ആയിരത്തി നാനൂറോളം അതിഥി തൊഴിലാളികളുടെ പങ്കാളിത്തം ഉണ്ടാകുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ലെന്ന് ഡയറക്ടർ ഫാദർ ബാബു കാക്കാനിയിൽ പറയുന്നു.
നമ്മുടെ നാട്ടില് ധാരാളം ആസാം, ഒറീസ, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരെ അതിഥി തൊഴിലാളികളായിട്ട് സേവനം അനുഷ്ഠിക്കുന്നുണ്ട് എന്നിരിക്കെ അവരുടെ ഒരു ദിവസത്തെ സന്തോഷത്തിനും അവരുടെ സംസ്കാരത്തിൻ്റെ തനിമ നിലനിർത്താൻ സഹായിക്കുന്നതിനുമൊക്കെയായിട്ട് കരം ആഘോഷം സർവസേവാ സംഘ് എന്ന ഒരു സാമൂഹ്യ പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ സെൻറ്റ് ജോൺസ് മിഷൻ സെമിനാരിയിൽ വെച്ച് ആദ്യമായിട്ട് നടത്തപ്പെടുകയാണ്. നമ്മൾ പ്രതീക്ഷിച്ചതിലും ധാരാളം ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. ആയിരത്തി മുന്നൂറോളം പേര് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ ഇവരുടെ ഡാൻസും ഇവരുടെ ഈ ചെണ്ടയും ഇതെല്ലാം കാണിക്കുന്നത് ഇവരുടെ ഉള്ളിൽ ഉറങ്ങുന്ന ആ സന്തോഷവും ആ പ്രതീക്ഷയും ആ പ്രകൃതിയോടുള്ള നന്ദിയും കടപ്പാടുമൊക്കെയാണ്. ഇന്ന് ഈ ആഘോഷത്തിൽ പങ്കുചേരാനായിട്ട് നമ്മുടെ കാത്തലിക് ബിഷപ്സ് കോൺഫറൻസ് ഓഫ് ഇന്ത്യയിലെ ആദിവാസികളുടെ ഉന്നമനത്തിനായിട്ട് സേവനമനുഷ്ഠിക്കുന്ന നിക്കോളാസ് ബർല അച്ഛൻ സത്യത്തിൽ ഒറീസയിൽ നിന്നുള്ള ഒരു ആദിവാസി വൈദികനാണ്. അദ്ദേഹം എൻ്റെ തന്നെ സന്യാസ സമൂഹത്തിലെ അംഗമാണ്. എസ് വി ഡി എന്ന സന്യാസ സമൂഹത്തിലെ അംഗമാണ്. അദ്ദേഹമാണ് ഇന്ന് നമുക്കെല്ലാവർക്കും വേണ്ടി വിശുദ്ധ കുർബാന അർപ്പിച്ചതും അതുപോലെ തന്നെ ഇവിടെയുള്ള ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നതുമെല്ലാം.
I am happy that I am able to meet to come to uh, Changanassery, where for the first time under the leadership of Father Babu is being organized with so many tribals, both Christians and non-Christians, all together they are celebrating this great feast, which is a joy, integration of the country, integration of the states, integration of the people. And therefore it is a joy moment.
വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ചോട്ടാ നാഗ്പൂർ പ്രദേശങ്ങളിലെ തനത് കലാരൂപങ്ങളും അതിഥി തൊഴിലാളികൾ അവതരിപ്പിച്ചു. Shekinah news, Kottayam.